അവൻ ചെയ്തതിൻ്റെ ഫലം അവൻ അനുഭവിക്കട്ടെ. അല്ല, എനിക്ക് വേറെ ഒന്നും അവനെക്കുറിച്ച് പറയാൻ എനിക്കൊന്നുമില്ല. എന്താണ് അവൻ ചെയ്തതെന്ന് അവൻ നല്ല വ്യക്തമായിട്ട് അറിയാലോ. അതിൻ്റെ ഫലം അവൻ അനുഭവിക്കട്ടെ.
അഫാൻ ചെയ്തതിന്റെ ഫലം അഫാൻ തന്നെ അനുഭവിക്കട്ടെ എന്നാണ് അഫാന്റെ പിതാവ് അല്പം മുമ്പ് 24നോട് പറഞ്ഞത്. 24 prime time breaking.
അഫാന്റെ ആരോഗ്യനിലയിൽ പുരോഗതിയില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിനിടയിലാണ് ഈ ഒരു സെൻട്രൽ ജയിൽ സൂപ്രണ്ടിനോട് അടിയന്തരമായിട്ട് റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ആഭ്യന്തര വകുപ്പ് പറയുന്നത്. ജയിലിലെ ആത്മഹത്യ ശ്രമിച്ചതിനെ തുടർന്നാണ് ഗുരുതരാവസ്ഥയിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. അബോധാവസ്ഥയിലായിരുന്ന അഫാനെ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ 3 തവണ ഫിറ്റ്സ് ഉണ്ടായി. അതിനുശേഷമാണ് അയാളെ വെന്റിലേറ്ററിലേക്ക് മാറ്റിയത്. തലച്ചോറിനും ഹൃദയത്തിനൊക്കെ സാരമായിട്ടുള്ള ക്ഷതമുണ്ടെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ആത്മഹത്യ പ്രവണതയുള്ളതിനാൽ പ്രത്യേക നിരീക്ഷണം വേണ്ടവരെ പാർപ്പിക്കുന്ന ആ ഒരു ബ്ലോക്കിലാണ് അഫാനെ താമസിപ്പിച്ചിരുന്നത്. അഫാൻ അടക്കം രണ്ടുപേർ മാത്രം ഒരു സെല്ലിൽ. അതിലെ സഹതടവുകാരനോട് ഈ ഒരു അഫാനെ നിരീക്ഷിക്കാനും പ്രത്യേകം ചുമതലപ്പെടുത്തിയിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ രാവിലെ 11 മണിക്ക് ഈ ഒരു ബ്ലോക്കിൽ തന്നെയുള്ള പ്രത്യേക മുറിയിൽ TV കാണാനുള്ള സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ടാകും. അഫാനെ നിരീക്ഷിക്കുന്ന ഈ ഒരു സഹതടവുകാരൻ ഫോൺ ചെയ്യാൻ വേണ്ടി പോയപ്പോഴാണ് അലക്കി ഉണക്കാനിട്ടിരുന്ന ആ മുണ്ടെടുത്ത് ഈ ഒരു അഫാൻ ശുചിമുറിയിൽ കയറി ആത്മഹത്യക്ക് ശ്രമിച്ചതും. എന്തായാലും ജയിൽ ഉദ്യോഗസ്ഥർ കൃത്യസമയത്ത് അത് കണ്ടതുകൂടി തന്നെ പ്രാഥമിക ശുശ്രൂഷ നൽകിയതിനു ശേഷമാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. എന്തായാലും ഈ ഒരു സംഭവത്തിലെ ജയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകും. ജയിലിനുള്ളിലെ ജയിൽ എന്നറിയപ്പെടുന്ന UTB ബ്ലോക്കിലാണ് അഫാനെ പാർപ്പിച്ചിരുന്നത്. പ്രതി മുൻപും ജീവനൊടുക്കാൻ ശ്രമിച്ചത് കൊണ്ട് തന്നെ അതീവ സുരക്ഷ വേണമെന്ന് പോലീസിന്റെ റിപ്പോർട്ടും ഉണ്ടായിരുന്നു. എന്നിട്ട് കൃത്യമായ ഒരു സുരക്ഷ ഒരുക്കാത്ത നടപടിയിൽ ഉന്നതതല അന്വേഷണം ആരംഭിച്ചു. ജയിലിലെത്തിയ ശേഷം അഫാന്റെ പെരുമാറ്റത്തിൽ ചില അസ്വാഭാവികതകൾ കണ്ടിരുന്നു. അതായത് ശാന്തമായിട്ടാണ് എല്ലാവരോടും പെരുമാറിയെങ്കിലും ആരോടും വലിയ അടുപ്പം കാണിച്ചിരുന്നില്ല. അഫാൻ വിഷാദ രോഗത്തിന്റെ പിടിയിലായിരുന്നു എന്നായിരുന്നു ജയിൽ അധികൃതർ പറയുന്നത്. വിഷാദ രോഗത്തിന് വേണ്ടിയിട്ട് ഡോക്ടർമാർ കണ്ടിരുന്നു എന്നും ആത്മഹത്യാ പ്രവണതയും കാണിച്ചിരുന്നതും അതുകൊണ്ട് തന്നെ സദാസമയം ജയിൽ അധികൃതരുടെ നിരീക്ഷണത്തിലായിരുന്നു ഈ ഒരു അഫാന്. ഇപ്പോൾ വെന്റിലേറ്ററിൽ കഴിയുന്ന അഫാന്റെ ഈ ഒരു ആരോഗ്യാവസ്ഥ എന്ന് പറയുന്ന അതീവ ഗുരുതരമാണ് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. തൂങ്ങി മരിക്കാനുള്ള ശ്രമത്തിൽ കഴുത്തിലെ ഞരമ്പുകൾക്ക് മാരകമായിട്ടുള്ള പരിക്കേറ്റിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും അഫാൻ അബോധാവസ്ഥയിലാണ്. സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഡോക്ടർമാർ തീവ്ര പരിശ്രമം നടത്തുകയാണ് എന്നാണ് പുറത്തു വരുന്ന വിവരം. ഓർമ്മശക്തി തിരികെ കിട്ടാൻ ചികിത്സ തുടരേണ്ടി വരുമെന്നും വിലയിരുത്തലുണ്ട്. എന്തായാലും ഇതിനോടൊപ്പം തന്നെ ശാരീരികമായിട്ടുള്ള മറ്റു ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. എന്തായാലും അഫാൻ ചെയ്ത ഈ ഒരു കൃത്യത്തോടു കൂടി തന്നെ ഇപ്പോൾ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയാൽ പോലും ഒരു 3-4 മാസം ചികിത്സ തുടരേണ്ടി വരുമെന്നും അതുമാത്രമല്ല ഈ ഒരു 48 മണിക്കൂർ വെന്റിലേറ്ററിൽ നിരീക്ഷണത്തിന് ശേഷം മാത്രമായിരിക്കും അടുത്തൊരു നടപടിയിലേക്ക് കടക്കുക എന്ന് പറയപ്പെടുന്നുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ ജയിൽ അധികൃതർ അഫാന്റെ പിതാവായ റഹീമിനെ വിവരം അറിയിച്ചിരുന്നു. എന്നാൽ ആ പിതാവ് പറഞ്ഞത് ഇങ്ങനെയാണ്: അഫാൻ ചെയ്തതിന്റെ ഫലം അവൻ തന്നെ അനുഭവിക്കട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവൻ ചെയ്തതിന്റെ ഫലം അവൻ തന്നെ അനുഭവിക്കട്ടെ, അതിൽ കൂടുതൽ മറ്റൊന്നും പറയാനില്ല. എന്താണ് ചെയ്തതെന്ന് അഫാന് കൃത്യമായിട്ട് അറിയാമല്ലോ, അപ്പോൾ അനുഭവിക്കുക തന്നെ വേണം എന്നായിരുന്നു പിതാവിന്റെ പ്രതികരണം.
എന്തായാലും അഫാന്റെ ഈ ഒരു ആരോഗ്യനില കേസിനെ ബാധിക്കുന്ന അവസ്ഥയിലാണ്. കുറ്റപത്രം സമർപ്പിച്ച വിചാരണ തുടങ്ങാൻ പ്രതിയുടെ ഒരു സാന്നിധ്യം ആവശ്യമാണ്. ഓർമ്മശക്തി നഷ്ടപ്പെട്ടാൽ വിചാരണയെ അത് ബാധിക്കും. തനിക്ക് തെറ്റ് പറ്റിയെന്നും അതുപോലെ തന്നെ മാതാപിതാക്കളെ കാണണമെന്നൊക്കെ നേരത്തെ അഫാൻ ഈ ഒരു ഉദ്യോഗസ്ഥരോട് ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. ചോദ്യം ചെയ്യുന്ന സമയത്ത് ഉൾപ്പെടെ ആത്മഹത്യ ചെയ്യുമെന്ന് അഫാൻ വെളിപ്പെടുത്തുകയുണ്ടായി. എന്നാൽ അഫാനെ കാണാൻ താല്പര്യമില്ല എന്ന് തന്നെയായിരുന്നു ഈ ഒരു കുടുംബം നേരത്തെ വ്യക്തമാക്കിയത്. ആ ഉപ്പയുടെയും ഉമ്മയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ ഒരു മകൻ ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ അവര് വല്ലാത്ത വിഷമത്തിലാണ്. എന്തായാലും ഈ ഒരു അഫാന്റെ തൂങ്ങി മരണത്തോടു കൂടി തന്നെ പല രീതിയിലുള്ള പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ മലയാളികൾ സന്തോഷിച്ച ഒരു ആത്മഹത്യ എന്ന് വേണമെങ്കിൽ പറയാല്ലേ അഫാന്റെ ഈ ഒരു മരണം. കാരണം അത്രയും ക്രൂരമായിട്ട് തന്നെയാണ് ഈ ഒരു അഫാൻ തന്റെ റിലേറ്റീവ്സിനൊക്കെ ചെയ്തതും ആ ഒരു 5 കൊലപാതകങ്ങൾ. അതുപോലെ തന്നെ ഇവന് ഈ ഒരു അവസ്ഥ വന്നത് നല്ലതെന്ന് പറയുന്ന ഒത്തിരി മലയാളികളുണ്ട്. ജയിലിൽ തീറ്റി പോരാൻ കഴിയില്ല എന്ന് ഓർത്ത് ഏതോ നല്ലവനായും കണ്ണടച്ചതാണ് എന്നൊക്കെയാണ് ഒരു കമന്റ് പറയുന്നത്. അത് മാത്രമല്ല, തൂങ്ങി മരിക്കാൻ ശ്രമിച്ച ഹൃദയത്തിന് ക്ഷതമേൽക്കുമോ, ആരെങ്കിലും പെരുമാറിയതാണോ എന്നുള്ള സംശയം ഈ ഒരു പ്രേക്ഷകരുടെ പ്രതികരണത്തിൽ നിന്നൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.